ചാരുംമൂട് ക്രിസ്ത്യൻ എക്യുമെനിക്കൽ ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ സംയുക്ത ക്രിസ്മസ് ആഘോഷം 26-ന് 3 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 26-ന് വൈകിട്ട് 3 മണിക്ക് കരിമുളയ്ക്കൽ സെന്റ് മേരീസ് മലങ്കര കാത്തോലിക്ക ദേവാലയത്തിൽ നിന്നും റാലി ആരംഭിക്കും.
ചാരുംമൂട് ക്രിസ്ത്യൻ എക്യുമെനിക്കൽ ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ സംയുക്ത ക്രിസ്മസ് ആഘോഷം 26-ന് 3 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷം മുതലാണ് ഈ പ്രദേശത്തുള്ള ക്രിസ്തീയ സമൂഹത്തെ ഒരുമിച്ച് കൂട്ടി ചേർന്ന് വരാവുന്ന സാഹചര്യങ്ങൾ കൂടുതൽ ചേർന്ന് വന്ന് ഏകമായി നിന്നുകൊണ്ട് കൂടുതൽ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് പ്രയോജനകരമായി ഈ കരിമുളയ്ക്കൽ ചാരുമൂട് പ്രദേശത്തെ എൻലൈറ്റ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെയൊരു പ്രസ്ഥാനം ആരംഭിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പും പലപ്പോഴും ഒരുപക്ഷെ ഈ പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നിന്നും പോയിട്ടുണ്ട്. എന്നാൽ ഇത് കുറെ കൂടെ വ്യത്യസ്തമായി എല്ലാവർക്കും ഈക്വൽ തുല്യമായ അവകാശം, തുല്യമായ നില നൽകിക്കൊണ്ട് അതേറെ ഭംഗിയായി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ വർഷമാണിപ്പോൾ. ഈ വർഷവും കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ക്രിസ്മസുമായി ചേർന്ന് ഒരു ക്രിസ്മസ് ആഘോഷ പരിപാടി സംയുക്തമായി ചേർന്ന് ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടാണിത് തുടക്കം. ഈ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിൽ ക്രിസ്മസിന് അതേപോലെ തന്നെ ഒരു സംയുക്ത ക്രിസ്തുമസ് ആഘോഷ പരിപാടി വീണ്ടും ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ 3 മാസവും കൂടിയിരിക്കുമ്പോഴും ഞങ്ങൾ ഓരോ ദേവാലയങ്ങളിൽ കൂടി വിശ്വാസികളെ ഒരുമിച്ച് വരുത്തി ധ്യാനയോഗങ്ങളും ചർച്ചകളും നടത്തുന്ന ഒരു പതിവ് കൂടെയുണ്ട്. അത് പരസ്പരം അറിയുവാനും പരസ്പരം കൂടുതൽ അടുത്തു വരുവാനുമൊക്കെ ആ ഞങ്ങളുടെ യോഗങ്ങൾ പ്രയോജനപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഈ ക്രിസ്മസ് ആഘോഷത്തിന് ഞങ്ങൾക്ക് മുഖ്യ രക്ഷാധികാരിത്വം വഹിക്കുന്ന 3 പേരാണ്. ഒന്ന് സണ്ണിക്കുട്ടി ജോർജ്, ബെന്നി ജോർജ്, ശ്രീ ബാബു, നമ്മുടെ ഷെംഫോർഡ് സ്കൂളിൻ്റെ മാനേജരായിരിക്കുന്ന അദ്ദേഹം ആണ് രക്ഷാധികാരിയുമായിട്ട് പ്രവർത്തിക്കുന്നത്. ഒരു പ്രസിഡന്റ് എന്നുള്ളതിൽ ഞങ്ങൾ 7 ദേവാലയത്തിൻ്റെ വികാരിമാർ ചേർന്ന് ഞങ്ങൾ ഒരാളിനെ പ്രസിഡൻ്റാക്കിയിട്ടുണ്ട്. അത് ഇപ്പോൾ കരിമുളയ്ക്കൽ സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ദേവാലയത്തിൻ്റെ വികാരിയാണ്.
മറ്റ് ഞങ്ങളുടെ ബാക്കി ആറ് പള്ളിയിലെ വികാരിമാരും വൈസ് പ്രസിഡന്റുമാരായിട്ട് പ്രവർത്തിക്കുന്നു.
26-ന് വൈകിട്ട് 3 മണിക്ക് കരിമുളയ്ക്കൽ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും റാലി ആരംഭിക്കും. ചാരുമൂട് സെന്റ് മേരീസ് ലാറ്റിൻ കത്തോലിക്ക ദേവാലയത്തിൽ റാലി സമാപിക്കും. ഫാദർ വർഗീസ് കുന്നത്തെ റാലി ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് വൈകിട്ട് 4:30-ന് പൊതുസമ്മേളനം നടക്കും. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഫാദർ ഡോക്ടർ സാം കുട്ടമ്പേരൂർ അധ്യക്ഷത വഹിക്കും. ജോർജ് ഫിലിപ്പ് സ്വാഗതം രേഖപ്പെടുത്തും. റെവറന്റ് മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ ക്രിസ്മസ് സന്ദേശം നൽകും. തുടർന്ന് ക്രിസ്തുമസ് കലാപരിപാടികൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ secretary George Philip, general convener Saji John, father doctor Sam Kuttamperoor, രക്ഷാധികാരി ബെന്നി ജോർജ്, കൺവീനർ ടി അജിമോൻ, അജു യോഹന്നാൻ, ജോസഫ് റോളണ്ട് എന്നിവർ പങ്കെടുത്തു. CD net news, Charummood.